സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണെന്ന് കോളേജ് ജീവനക്കാരന്റെ വെളിപ്പെടുത്തൽ. സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതെന്നും കൊന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലെന്നും Janam T V പുറത്തുവിട്ട ശബ്ദ ശബ്ദ സന്ദേശത്തിലൂടെ ജീവനക്കാരൻ വ്യക്തമാക്കുന്നു.
സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുടെ ആരോപണങ്ങൾ ശരിവയ്ക്കുന്ന വെളിപ്പെടുത്തലാണ് ജീവനക്കാരന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണെന്നും പ്രതികൾ സിദ്ധാർത്ഥനെ കെട്ടിത്തൂക്കിയതാണെന്നും ജീവനക്കാരന്റെ ശബ്ദ സന്ദേശത്തിലൂടെ വ്യക്തമാകുന്നു.
കൊലപാതകമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. കാരണം അത് എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു സ്ഥലത്ത് വരുമെന്ന് തോന്നേണ്ട കാര്യമില്ല. പിന്നെ കഴുത്ത് മുറുകി കൊന്നാണ് ഒന്നാണെന്ന് ഒരാൾക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താ പറയുന്നത്? അങ്ങനത്തെ ഒരു പരിക്കുള്ള ആൾക്ക് ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് അത് കൊലപാതകം തന്നെയല്ലേ? ഇവിടെ കൊണ്ട് തൂക്കി അവൻ്റെ ചെരുപ്പിട്ടി അവൻ്റെ കട്ടിലടിക്കുന്നുണ്ട്. അവൻ ചെരുപ്പെടുത്തേണ്ട കാര്യം ഒരാൾ തൂങ്ങി മരിക്കാൻ പോയത് അവൻ്റെ റൂമിൽ പോയ അവൻ്റെ ചെരുപ്പ് ഇവനെന്തിനാ ഇവന് സൂട്ട് കേസിട്ട് പൊട്ടണം? നല്ല വീഡിയോ കാണിച്ചു.
പുതിയ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തണമെന്നാണ് പ്രതിപക്ഷ സംഘടനകളുടെ ആവശ്യം. janam, Wayanad.